ഹലോ നമസ്കാരം, റഫീഖ് തോട്ടുമുക്കാണേ. ഈ കാണുന്നത് നമ്മളെ എടവണ്ണ കൊയിലാണ്ടി സംസ്ഥാന പാതയിൽ വലിയറമ്പിന്റെയും കറുത്തറമ്പിന്റെ ഒക്കെ ഇടയിൽ waste കൊണ്ട് തട്ടിയത്, അതായത് waste എന്ന് പറഞ്ഞാൽ കക്കൂസ് മാലിന്യം തള്ളിയ സംഭവമാണ് കേട്ടോ. നാട്ടുകാർ പല തവണ എന്താ പറയുക, പിടിച്ചിട്ട് പോലീസിനെ ഏൽപ്പിച്ചിട്ടും ആ ഒരു നിസാര ഫൈനുകളൊക്കെ കൊടുത്തിട്ടാണ് ഒഴിവാകുന്നതെന്നാണ് ഇവരെ പരാതി.
ഒരു ടാങ്കർ വണ്ടി ഇവിടെ നിർത്തി കണ്ടപ്പോൾ ചെക്കന്മാർ നോക്കിയപ്പോൾ അതിൽ കക്കൂസ് മാലിന്യം ഈ തോട്ടിലേക്ക് തള്ളുകയാണ്. ഇവിടെ തെയ്യത്തുംകാവുന്ന് നേരെ ചാലിയാറിലേക്ക് ഉത്ഭവിക്കുന്ന തോടാണ്, അവസാനിക്കുന്ന തോടാണ്. നിരവധി പേര് ഈ തോടിൽ കുളിക്കാനും മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന സ്ഥലമാണ്. ഇതിന്റെ മുമ്പും ഇവിടെ 2-3 പ്രാവശ്യമായി പിന്നെ മാലിന്യം തള്ളുന്നു. അന്നൊന്നും ഒരു നടപടി ഇതിലെതിൽ ശക്തമായിട്ടുണ്ടായിട്ടില്ല. ഇപ്പോൾ പോലീസുകാർ വണ്ടി മുക്കത്തേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. നാളെ നേരം വെളുത്താൽ ഈ വണ്ടി ഓലെ കയ്യിലേക്ക് എത്താത്ത സ്ഥിതി ആയി കിട്ടണത്. ഇനി ഇവിടെ അങ്ങനെ ഒരു മാലിന്യം തള്ളുന്ന പ്രശ്നം ഉണ്ടാവരുത്. ജനങ്ങൾക്ക് ഇതെന്നും ഒരു ശല്യമായിട്ട് മാറിയിട്ടുണ്ട്.
ഒറ്റ നോട്ടത്തിൽ നമ്മൾ വിചാരിക്കും ഏതോ പെട്രോൾ ടാങ്ക് വണ്ടി സൈഡാക്കി ഇട്ടെന്നേ തോന്നുള്ളൂ. പക്ഷേ വളരെ വിദഗ്ധമായിട്ട് അതിൽ നിന്ന് കക്കൂസ് മാലിന്യങ്ങൾ നിറച്ച് പല സ്ഥലങ്ങളിൽ തള്ളാൻ വേണ്ടിയിട്ട് പ്രത്യേക തരത്തിൽ ഹോൾസും അതുപോലെ പൈപ്പ് പോകാനുള്ള സംഗതിയൊക്കെ വെച്ചിട്ട് വളരെ വിദഗ്ധമായിട്ടാണ് ഇത്തരത്തിലുള്ള തട്ടിപ്പും ഇത്തരത്തിലുള്ള അക്രമം ഇവർ ചെയ്യുന്നത് കേട്ടോ. അപ്പം നിരവധി ആളുകൾ കുടിക്കാനും കുളിക്കാനൊക്കെ ഉപയോഗിക്കുന്ന തോടിലെ ഈ വെള്ളം പോയി ചേരുന്ന ഇരുവഞ്ഞി പുഴയിലാണ്. അപ്പം ഇതിനെതിരെ ശക്തമായൊരു പ്രതിഷേധം വേണം. ഇനി മേലിൽ ഒരാളും ഇത് ആവർത്തിക്കാത്ത രീതിയിലുള്ള ശിക്ഷ വേണം ഇവർക്ക് കൊടുക്കാൻ. അതുപോലെ ഈ വണ്ടി സീസ് ചെയ്യണം എന്നാണ് പറയുന്നത്. ഇനി മേലിൽ ഈ വണ്ടി പുറത്തിറങ്ങരുത്. അത്തരത്തിലുള്ള നിയമ നടപടികൾ പോലീസും അധികാരികളും സ്വീകരിക്കണം എന്നാണ് പറയാനുള്ളത്. അല്ലെങ്കിൽ ഇവരിത് വീണ്ടും ഇറങ്ങും.
ഇതിന് മുന്നേയും ഇത് ഒരുപാട് വണ്ടി ഈ ഇവിടെ തന്നെ ഇതും ഇവിടുന്ന് നെല്ലിക്കാപറമ്പെന്നും പല സ്ഥലങ്ങളിൽ നിന്നും ഇതുപോലത്തെ വണ്ടികളെ പിടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ പിടിച്ചത് ഞങ്ങൾ ജനങ്ങൾക്ക് ഇതിൽ നിന്ന് നമ്മൾക്ക് എല്ലാവിധ ഇതും കിട്ടും, ഈ നീതി കിട്ടണം, അത് പ്രതീക്ഷിക്കുന്നു.
ഈ ഒരു കേസെങ്കിലും പോലീസ് അധികാരികൾ വളരെ ഗൗരവമായി എടുത്തിട്ട് ഈ വണ്ടി പുറത്തു വരാത്ത രീതിയിലുള്ള FIR ഇട്ട് അതിനെ ലോക്കാക്കണമെന്നാണ് പറയാനുള്ളത്. Okay, thank you.